ഹായ് ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നോർത്ത് ഇന്ത്യൻ വിഭവമായിട്ടുള്ള നമ്മുടെ പനീർ ബട്ടർ മസാല തയ്യാറാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ മോഡിഫൈ ചെയ്തെടുത്തതാണ്. ആദ്യമേ ഞാൻ എന്ത് ചെയ്തു, പനീറാണെങ്കിൽ ജസ്റ്റ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ടൊരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബട്ടർ ഇട്ടു. ബട്ടർ ഇട്ടിട്ട് ഈ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീറില്ലേ, അതിനെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ആകുന്നത് വരെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഈ പനീർ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ലതായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബട്ടർ മസാലയാണ് കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാനും പറ്റും. പിന്നെ ബട്ടറൊക്കെ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ ഈ പനീറിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിന് വേണ്ടിയിട്ട് സവാള, ഇതിന് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ സവാള അരിഞ്ഞത്, അതുപോലെ തന്നെ തക്കാളി, ഇതൊക്കെയാണ് കേട്ടോ. ബട്ടറാണ് മെയിനായിട്ടും വേണ്ടുന്നത്. ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബട്ടർ ഇട്ടാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അത് മാറ്റി വെച്ചു. അത് മാറ്റി വെച്ചതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ ബട്ടർ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി അതിനകത്തോട്ട് കുറച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു ഇത്രയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അത് നല്ലൊരു ഫ്ലേവറാണ്. മസാല ഫ്ലേവർ നന്നായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു ഭാഗം അതുപോലെ തന്നെ ചെയ്യണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത് കേട്ടോ. അപ്പം ഇതിനെ നന്നായിട്ട് ഈ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വറ്റൽമുളകുണ്ടല്ലോ, അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന കാശ്മീരി മുളകാണ്, അതിനെ നന്നായിട്ട് പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കറിക്ക് നല്ല കളറും വരും, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ വറ്റൽമുളക് അങ്ങനെ ഇട്ട്, പിന്നെ വറ്റൽമുളക് ഇല്ലാത്ത ആൾക്കാർക്ക് മുളക് പൊടി ഇട്ടാലും മതി. ഞാൻ വറ്റൽമുളക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ജസ്റ്റ് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാൽ മതി. കാരണം ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കും. അപ്പം ഇതിനെ മുഴുവനായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അതുപോലെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി മാത്രം ഒരു ക്യൂബ്സായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കണം. സവാള എന്ന് പറഞ്ഞാൽ തീരെ ചെറുതായിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല. കുറച്ച് കട്ടിയായിട്ടൊക്കെ നമുക്ക് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ജസ്റ്റ് ഇത് ഭയങ്കരമായിട്ടങ്ങ് വഴലേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാനായതുകൊണ്ട് തന്നെ നന്നായിട്ടങ്ങ് ഭയങ്കരമായിട്ട് വഴണം എന്നുള്ള ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മളിതിനെ നന്നായിട്ട് ഒന്ന് ഈ സവാളയുടെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കതിനകത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്നും കൂടെ വഴറ്റി കഴിയുമ്പം നമുക്കിതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു തക്കാളി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഒരു പുളി ഇഷ്ടമാണ്. പിന്നെ ഭയങ്കര പുളിയുള്ള തക്കാളി അല്ല എൻ്റേത്, അതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം നന്നായിട്ട് ഇളക്കി ഇത് ഏകദേശം നമ്മുടെ ഈ സവാളയൊന്ന് കളർ ചേഞ്ച് ആവുന്ന സമയത്ത് വേണം നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുക്കാൻ. നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. നമ്മൾ ചപ്പാത്തി, ഭൂരി, അതുപോലെ തന്നെ നമുക്ക് റൈസ്, അതായത് ഗീ റൈസ്, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ഒക്കെ കൂടെ ബട്ടർ മസാല കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്.
അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കുറച്ച് സമയം ഇത് ഒന്ന് ജസ്റ്റ് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ സവാള ഭയങ്കരമായിട്ട് ചെറുതായിട്ട് അരിഞ്ഞില്ല, അതുകൊണ്ട് തന്നെ സവാള ഒന്ന് വഴലാൻ കുറച്ച് താമസം എടുക്കും. പിന്നെ ഇതിനകത്ത് നമുക്ക് കാഷ്യൂസ് വേണം. കാഷ്യൂസ് ഉണ്ടെങ്കിൽ ഇട്ടാൽ അത് ഓപ്ഷണലാണ്. പക്ഷേ നോർത്ത് ഇന്ത്യൻസൊക്കെ മെയിനായിട്ട് അവർ യൂസ് ആക്കും കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ കാഷ്യൂസ് എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് അതിനെ അരച്ചെടുക്കുക. അരച്ച് പേസ്റ്റാക്കി എടുത്ത് ഇതിനകത്ത് ഒഴിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാഷ്യൂസ് എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഏകദേശം നടേ നമ്മുടെ സവാളയൊക്കെ വഴന്ന് വരുന്നില്ലേ. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തി ഉടച്ചൊക്കെ കൊടുക്കാം. ഏകദേശം നമ്മുടെ ഈ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് മിക്സിക്കകത്ത് അടിക്കാനുള്ള പരുവമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ദാണ്ടേ ഞാനിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി. ഇനി ഇതിനെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് നല്ല നല്ല നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കൊണ്ടുവരണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പം ദാണ്ടേ ഞാൻ ഇപ്പം മിക്സിയുടെ ജാറിനകത്തോട്ട് ഇതെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചിട്ട് അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചപ്പോൾ ഉണ്ടല്ലോ, അത് ഞാൻ മിക്സിയുടെ ജാറിലെടുത്ത് വെച്ചതെല്ലാം തിരിച്ചങ്ങ് വീണു. അപ്പോൾ അതിനെല്ലാം ഞാൻ കൈ കൊണ്ട് തന്നെ പറക്കിയിട്ട് ചൂടുണ്ട്, ആരും ഇത് അനുകരിക്കരുത്, കൈ പൊള്ളും. പക്ഷേ എൻ്റെ കൈ പൊള്ളിയില്ല ഭാഗ്യത്തിന്. അങ്ങനെ ഞാൻ അരയ്ക്കാൻ പോയി. അപ്പം ഇനിയും ഈ പാത്രം കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാം. അപ്പം ഞാനത് അരച്ചിട്ടുണ്ട്. അപ്പം അതിന് ഇനി അടുത്ത് കുറച്ച് ബട്ടറും കൂടെ ആവശ്യമുണ്ടേ. കുറച്ച് കുറച്ച് ബട്ടർ ഇട്ട് ചെയ്താലും മതി. ബട്ടറാണ് ഇനി മെയിനായിട്ട്. നമ്മളൊക്കെ ഒത്തിരി ബട്ടറേ യൂസ് ആക്കത്തുള്ളൂ. പക്ഷേ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ബട്ടർ യൂസ് ആക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അതായത് ഈ പഞ്ചാബി ധാബായിലൊക്കെ പോയി കഴിക്കുക, അത് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കഴിച്ചിട്ടില്ല, പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറയുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഞാൻ ഇത്രയും കഴിച്ചിട്ട് എക്സ്പീരിയൻസ്ഡാന്ന് പറയുന്നത്. ഒന്നുമല്ല, ഞാൻ കണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൊരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ സവാള തക്കാളി മിക്സ് നമുക്ക് ഈ ബട്ടറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ബട്ടറിനകത്തോട്ട് ഇട്ടപ്പം വളരെ ശ്രദ്ധിക്കണം, ബട്ടറിനകത്തോട്ട് ഇടുമ്പം ഈ സാധനം പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് നമ്മുടെ ഗ്യാസും ചീത്തയാവും, നമ്മുടെ കൈ പൊള്ളാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഇപ്പം ഏകദേശം നല്ല കുറുകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ആഡാക്കാം. കുറച്ച് വെള്ളം കൂടെ എടുക്കും. ഇത് നന്നായിട്ട് കുറുകും കേട്ടോ. നമ്മൾ സവാളയൊക്കെ അരച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് കുറുകും. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് തിളച്ച് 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 അത് പറ്റി നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്, ആ വെള്ളത്തിൻ്റെ കണക്കൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ നമ്മുടെ ഒരു കൈക്കണക്കിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇതൊന്നും കറക്റ്റ് അളവിലൊന്നുമല്ല, എനിക്ക് കണക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് മുളക് പൊടി, കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളകാണ്, എരിയില്ലാത്ത മുളകാണ്. അപ്പോൾ എരിയുള്ള മുളകൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. എൻ്റെത് എരിയില്ലാത്ത മുളകായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ടത്. ഇട്ടു. അതിനുശേഷം കുറച്ച് മസാല ഇട്ടു.
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഇതിനെ ഒന്ന് തിളപ്പിച്ച് വരണം. നല്ലതായിട്ട് ഇത് തിളയ്ക്കണം. പിന്നെ ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് കുറച്ച് പഞ്ചസാര വേണം കേട്ടോ. പഞ്ചസാര ഇടുന്നത് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഹൈലൈറ്റ് ചെയ്യുന്ന സാധനമാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ കാഷ്യൂസിനെ കൊണ്ട് അരച്ച് പേസ്റ്റാക്കി കൊണ്ട് വരാം. അതുവരെ നമ്മുടെ ഈ മിക്സ് കിടന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ മിക്സ് കിടന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. അതാണ്ട് തിളച്ച് തിളച്ച് ഞാൻ നോക്കിയാൽ തിള വന്നിട്ട് അതിങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. പൊട്ടിത്തെറിച്ചിട്ട് നമ്മുടെ ഗ്യാസ് ചീത്തയാവും. നമ്മൾ ഇത് കറി വെച്ചിട്ട് നന്നായിട്ട് ഗ്യാസ് ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതാ ഞാൻ കാഷ്യൂ പേസ്റ്റൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കുന്നില്ല. പിന്നെ ഇതിന് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാൻ മറന്നു, കസൂരി മേത്തി. കസൂരി മേത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയില. നമ്മളെല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ ലായിരുന്നു കൂടുതൽ യൂസ് ആയിക്കൊണ്ട് ഇപ്പം നമ്മുടെ ആൾക്കാർ ഈ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയതിൽ പിന്നെ നമ്മുടെ നാട്ടിൽ ഇത് സുലഭമായിട്ട് കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കുറച്ച് ഇട്ട് കൊടുത്തു. അത് അത്രയും പോരാ, കുറച്ചും കൂടി ഉണ്ട്. നല്ല മണമാണ് കേട്ടോ. അതാണ് ഇതിൻ്റെയൊക്കെ മെയിനായിട്ട് മണത്തെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന സാധനം കേട്ടോ. അത്രയ്ക്ക് സൂപ്പർ മണമാണ് അതിന്. അപ്പോൾ അതാണ്ട് എന്താ ചെയ്യുക, ഞാൻ കുറച്ച് കാഷ്യൂസിൻ്റെ പേസ്റ്റ് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പഞ്ചസാര ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ ഫ്രൈ ആക്കി മാറ്റി വെച്ചിരിക്കുന്ന പനീർ ഇതിനകത്തോട്ട് മിക്സാക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ കറി ഏകദേശം ഒന്ന് കുറുകുറാ ആയിട്ടുണ്ട്. ഈ കുറുകുറുപ്പാണ് അതിൻ്റെ ടേസ്റ്റ്. അതിൻ്റെ ആ ഗ്രേവിക്കുണ്ടല്ലോ, നമ്മൾ പനീർ കഴിക്കുന്നതിൽ അതിൻ്റെ ഗ്രേവി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ ഗ്രേവി ഇതാ ഇവിടെ തിളച്ച് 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 വരും. നല്ല മണമാണ്, ഭയങ്കര മണമാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ആ കസൂരി മേത്തിയും കൂടി ഇടുമ്പോൾ സൂപ്പർ മണം വരും. അപ്പം ഞാൻ കുറച്ചും കൂടെ കാഷ്യൂ പേസ്റ്റ് അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളെ ഉണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ക്രീം ഉണ്ടല്ലോ, ഫ്രഷ് ക്രീം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലായിരുന്നു. ഞാനതൊരു പ്ലാൻ ഇല്ലാതെ ഉണ്ടാക്കിയതായതുകൊണ്ട് ആ സാധനം ഞാൻ മേടിച്ച് വെക്കാൻ മറന്നുപോയി. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് കാഷ്യൂ പേസ്റ്റും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഫ്രഷ് ക്രീമിൻ്റെ കാര്യമാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഫ്രഷ് ക്രീമും കൂടെ ഒഴിക്കുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. പക്ഷേ എൻ്റെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ ഞാനിതെല്ലാം ചെയ്തു. ലാസ്റ്റ് എന്ത് ചെയ്തു, ലാസ്റ്റ് നമ്മുടെ കസൂരി മെത്തി വീണ്ടും സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് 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 കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നല്ല മണമാണ് കേട്ടോ കസൂരി മെത്തിക്ക്, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കസൂരി മേത്തി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പനീർ കറി. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പനീർ ബട്ടർ മസാലയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പിന്നെ ഗീ റൈസ്, അതുപോലെ തന്നെ ചപ്പാത്തി, ഭൂരി എല്ലാത്തിൻ്റെയും കൂടെ വളരെ ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. വീഡിയോ തീർന്നിട്ടില്ല, നമ്മുടെ ബട്ടർ മസാല തിളച്ച് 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 കിടക്കുകയാണ്. നിങ്ങൾ നോക്കി എൻ്റെ ഗ്യാസിൻ്റെ ഒരു കോലം. ഇതിനെ ഞാൻ എത്ര പണി പെട്ടിട്ടാണെന്നറിയാം ഇതിനെ ഞാൻ വൃത്തിയാക്കി എടുക്കേണ്ടത്, ഭയങ്കര പാടാണ്. ലാസ്റ്റ് വീണ്ടും ഞാൻ കുറച്ച് കസൂരി മെത്തിയും കൂടെ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.